ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ കൃഷി ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് നല്ല കസ്തൂരി മഞ്ഞൾ എടുത്തിട്ടുണ്ട് കണ്ട. ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. നമ്മൾ പണ്ടൊക്കെ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞിട്ട് ഉപയോഗിച്ചിരുന്നത് മഞ്ഞക്കൂവയാണ്. അത് ഞങ്ങളുടെ പറമ്പിലൊക്കെ ഉണ്ട് മഞ്ഞക്കൂവ. ഇത് ഇപ്പോൾ മൂന്നാല് വർഷമായിട്ട് ഞാൻ ഈ കസ്തൂരി മഞ്ഞൾ കൃഷി ചെയ്യാറുണ്ട്. ഈ കസ്തൂരി മഞ്ഞൾ ഞാൻ അരിഞ്ഞ് ഉണക്കി പൊടിയായിട്ട് ആൾക്കാർക്ക് കൊടുക്കാറുണ്ട്. ഇതുപോലെ മക്കൾക്കൊക്കെ കൊടുത്തയക്കാറുണ്ട്. കണ്ട, ഇതേപോലെയുള്ള കളറാണ് കസ്തൂരി മഞ്ഞൾ പൊടിച്ചാൽ. മഞ്ഞൾ മഞ്ഞ കളറല്ല കസ്തൂരി മഞ്ഞൾ, ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ പൊടിച്ചാൽ കിട്ടുന്നത്. നല്ല ചന്ദനത്തിൻ്റെ കളറുള്ള പൊടിയാണ് കണ്ട. നല്ല കർപ്പൂരത്തിൻ്റെ മണാണ്, നല്ല സ്മെല്ലാണ് ഇതിന് ഉണ്ടാവുക. ഇത് കൃഷി ചെയ്യുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അതേപോലെ ഇതിൻ്റെ ഇത് ഒടിച്ചു കഴിഞ്ഞാൽ കണ്ട നല്ല ചന്ദനത്തിൻ്റെ കളറാണ്, അല്ലാതെ ഇതിന് മഞ്ഞ കളറല്ല ഉണ്ടാവുക. കണ്ട, നല്ല ചന്ദന കളറിലുള്ള കസ്തൂരി മഞ്ഞളാണിത്. ഇതിനി കൃഷി ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ ഇതേപോലെയുള്ള ഗ്രോ ബാഗാണ് എടുത്തിട്ടുള്ളത്. ഇത് മുന്നേ ഉപയോഗിച്ചിട്ടുള്ള ഗ്രോ ബാഗാണ്. അതിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല, പൊട്ടിയിട്ടൊന്നുമില്ല. ഈ ബാഗിൽ തന്നെയാണ് ഞാൻ ഇനിയും കൃഷി ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ മുറ്റമൊക്കെ അടിക്കുമ്പോൾ കിട്ടുന്ന ചവറ് ഇതുപോലെ ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടല്ലോ, കരിയിലകളൊക്കെ ഓരോ ചാക്കിലാക്കി വെക്കും. അത് ഞാനിതെടുത്തിട്ട് ഈ ഗ്രോ ബാഗിൽ ഇട്ട് കൊടുക്കും. ഈ ഗ്രോ ബാഗിൻ്റെ കാല് ഭാഗം ഇതുപോലെ കരിയില നിറച്ചു കൊടുക്കും. എന്നിട്ട് ഞാനതിലേക്ക് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പുപിണ്ണാക്കും അതേപോലെ കുമ്മായൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട മണ്ണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ഈ ഗ്രോ ബാഗിൻ്റെ അരഭാഗം ഇതേപോലെ മണ്ണിട്ട് കൊടുക്കും. ഇനി ഇതേപോലെ മറ്റുള്ള ഗ്രോ ബാഗുകളൊക്കെ ഞാൻ നിറയ്ക്കട്ടെ.
ഈ ബാഗ് ഗ്രോ ബാഗിൽ ഇതുപോലെ ഈ കരിയിലൊക്കെ നിറച്ച് കഴിഞ്ഞാൽ വെള്ളം വാർന്നു പോകാനൊക്കെ നല്ലതാണ്. അതേപോലെ അത് പൊടിഞ്ഞ് നല്ല വളമായിട്ട് കിട്ടും. ഞാൻ ഇതേപോലെ തന്നെയാണ് ചേമ്പും ചേനയും ഒക്കെ നടുമ്പോൾ ചാക്കിലൊക്കെ കരിയില നിറച്ചിട്ടാണ് മണ്ണിട്ട് അതിൽ ചേമ്പും ചേനയൊക്കെ വെച്ച് കൊടുക്കാറുള്ളത്. ഞങ്ങൾക്കിതിൽ കുറച്ചും കൂടി മണ്ണിട്ട് കൊടുക്കാം. ഈ കരിയിലൊക്കെ പൊടിഞ്ഞ് വരുമ്പോൾ മണ്ണൊക്കെ താഴേക്കിരിക്കും. നമുക്ക് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. കണ്ട, ഈ കസ്തൂരി മഞ്ഞൾ നടാനുള്ള ഗ്രോ ബാഗ് തയ്യാറായി. ഈ കസ്തൂരി മഞ്ഞളിന് മാർക്കറ്റിൽ നല്ല വില ലഭിക്കും. ഇതിന് ഞാൻ കിലോയ്ക്കൊരു അഞ്ഞൂറ് രൂപ വില വരെ കൊടുക്കാറുണ്ട്. ഈ പച്ചയ്ക്ക് തന്നെ പറിച്ചിട്ട് അഞ്ഞൂറ് രൂപയ്ക്കും ഇപ്പോൾ കൊടുക്കുന്നത്, കഴിഞ്ഞ വർഷം ഈ വർഷം കൊടുത്തത് നാനൂറ് രൂപയ്ക്കാണ്. നാനൂറ് രൂപ വരെ ഇപ്പം നമുക്ക് വില കിട്ടുന്നുണ്ട്. ഒരു കിലോ പച്ച കസ്തൂരി മഞ്ഞളിന് നാനൂറ് രൂപ വില കിട്ടും. ഇത് ഉണക്കി പൊടിച്ചു കൊടുത്താൽ നല്ല വില ലഭിക്കാറുണ്ട്. കണ്ട, ഇതിനിപ്പം മുള വന്നു, കുറച്ച് താമസിച്ച് പോയി ഞാൻ നടാനായിട്ട്. ഇനി നമുക്ക് കസ്തൂരി മഞ്ഞൾ നടാം. നമുക്ക് ഗ്രോ ബാഗിൽ ഇത് നടാം. അതിനായിട്ട് ഇതേപോലെയുള്ള കസ്തൂരി മഞ്ഞൾ എടുത്തിട്ട് ഒരു ഗ്രോ ബാഗിൽ രണ്ടെണ്ണം വെച്ചിട്ട് നട്ടു കൊടുക്കുക. കണ്ട, ഇതേപോലെ ഇതൊക്കെ നട്ടു കൊടുക്കുക. കണ്ട, ഞാൻ ഈ നാല് ഗ്രോ ബാഗിൽ കുറച്ച് കസ്തൂരി മഞ്ഞൾ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി വേറെ ഗ്രോ ബാഗ് തയ്യാറാക്കിയിട്ട് ബാക്കിയുള്ള കസ്തൂരി മഞ്ഞളും കൂടി നട്ടു കൊടുക്കണം.
ഇതേപോലെ ഗ്രോ ബാഗിൽ കസ്തൂരി മഞ്ഞൾ നട്ടു കൊടുത്താൽ നല്ല വിളവ് എനിക്ക് ലഭിക്കാറുണ്ട്. ഈ ഗ്രോ ബാഗ് നിറച്ചും കസ്തൂരി മഞ്ഞൾ ഉണ്ടായി കിട്ടാറുണ്ട്. ഇതേ ഇതിലാവുമ്പോൾ നല്ല വിളവാണ് ലഭിക്കാറ്. ഇതേപോലെ നിങ്ങളും ഗ്രോ ബാഗിൽ ഇതുപോലെ കസ്തൂരി മഞ്ഞൾ, നമ്മൾ ഇഞ്ചി ഇതൊക്കെ നട്ട് ഉണ്ടാക്കിയാൽ നമ്മുടെ ആവശ്യത്തിനുള്ള കസ്തൂരി മഞ്ഞളായാലും ഇഞ്ചി ആയാലും ഒക്കെ ലഭിക്കും. നല്ല വിളവ് നമുക്ക് ലഭിക്കാറുണ്ട്.
ഈ കൃഷിരീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യണേ.
ഇതിന് നമുക്ക് കുറച്ച് വെള്ളം തെളിച്ചു കൊടുക്കാം. ഈ ഗ്രോ ബാഗ് എടുത്തിട്ട് നമുക്ക് അധികം വെയിൽ, നല്ല വെയിൽ വേണമെന്നില്ല, ഒരു ഇടത്തരം വെയിലുള്ള സ്ഥലത്തേക്ക് ഇതൊക്കെ മാറ്റി വെച്ച് നമുക്ക് ഇതുപോലെ കൃഷി ചെയ്തെടുക്കാം. കസ്തൂരി മഞ്ഞളുണ്ടല്ലോ, ഇത് രണ്ടില പരുവൊക്കെ ആവുമല്ലോ, അങ്ങനെ വളർന്ന് രണ്ടില പരുവ പരുവൊക്കെ ആവുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചീമക്കൊന്നേര ഇലയുണ്ടല്ലോ, അത് പൊട്ടിച്ചിട്ട് അതൊക്കെ ഇട്ട് പൊതിയിട്ട് കൊടുത്ത് പിന്നെ അതിൻ്റെ മീതെ കുറച്ചും കൂടി എല്ലുപൊടിയോ വേപ്പ് പിണ്ണാക്ക് അല്ലെങ്കിൽ ആട്ടിൻകാട്ടം അല്ലെങ്കിൽ ചാണകപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മണ്ണും കൂടി കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇതിന് വളം ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ഇത് പറിക്കുന്ന സമയമാകുമ്പോൾ ഗ്രോ ബാഗ് നിറച്ച് നല്ല കസ്തൂരി മഞ്ഞൾ, നന്നായിട്ട് കസ്തൂരി മഞ്ഞൾ ഉണ്ടായി കിട്ടും. ഇതേപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം.